ഇന്ന് ഏട്ടൻ്റെ അമ്മയുടെ 6ാമത്തെ ഓർമ്മ ദിനമാണ്. ചിത്തിര നക്ഷത്രത്തിലാണ് കേട്ടോ. ഇന്നലെ ദീപാവലിക്ക് വ്രതം എടുത്ത് ഇന്ന് രാവിലെ ബലികർമ്മങ്ങളെല്ലാം ചെയ്ത് വൈകിട്ട് വെച്ച് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാണ് വീട്ടിൽ ഞങ്ങൾ ഒരുക്കിയത്. അട, കൽത്തപ്പം, പായസം, പൊരിച്ചത്, അങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വെച്ച് കൊടുത്തത്. 3 ഇല വെച്ചത് ഒന്ന് അമ്മയ്ക്കും ഒന്ന് അച്ഛ കുടുംബത്തിനും ഒന്ന് അമ്മ കുടുംബത്തിനും നേർച്ച വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഉണ്ടാക്കിയ സാധനങ്ങൾ ഇലയിലേക്ക് വിളമ്പാൻ എല്ലാവരും പങ്കുചേർന്നു കേട്ടോ.
പുറത്തേക്ക് വെക്കല്ല, നന്നാക്കി വെക്ക.
ഇതൊക്കെ ചേച്ചിമാരെ മക്കൾമാരാണ് കേട്ടോ ഓരോരുത്തർ വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ 3 ഇല ഇട്ടിട്ട് നമ്മൾ വെച്ചു കൊടുക്കുകയാണ്. 6 വർഷം പോയത് തന്നെ അറിയുന്നില്ല, ഇത്ര പെട്ടെന്ന് പോയോ തന്നെ വലിയൊരു സങ്കടമാണ്. ഇത് ഏട്ടൻ ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. ഏട്ടൻ എന്തുണ്ടാക്കിയാലും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഇതിന് വേണ്ടിയിട്ട് ഇരുമ്പിപ്പുളിയുടെ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ എല്ലാം കൊടുത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സന്തോഷത്തോടെ അമ്മയ്ക്ക് സന്തോഷമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും എന്താ പറയുക, ഇപ്പോൾ നേർച്ച വെച്ചതെടുക്കുന്നതിന് മുമ്പേ എല്ലാത്തിനും കുറച്ചെടുത്ത് ഇലയിൽ പുറത്ത് വെച്ച് കൊടുക്കാറുണ്ട്. എന്നിട്ടേ നമ്മളത് കഴിക്കുള്ളൂ കേട്ടോ.